ഷൈൻ എപ്പോഴും ഈ അച്ഛനെ പറ്റി പറയുന്ന ഒരു ഏരിയയിൽ അച്ഛന് സിനിമയോടുള്ള സ്നേഹത്തെ പറ്റി കൂടി വാചാലനാവുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. അതിനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇതിപ്പോൾ ഷൈൻ എവിടെ നിന്നായിരിക്കും, ഇപ്പം എന്തൊക്കെ ഡിസ്ട്രാക്ഷൻസ് ഉണ്ടായാലും ഷൈനിൽ സിനിമയോടുള്ള ഇഷ്ടം വളരെ പ്യുവറായിട്ട് അതിനുള്ളൊരു ആഗ്രഹം വളരെ വളരെ ഡീപ്പായിട്ട് നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്. ഷൈനിന് ഇഷ്ടം വരുന്നത് അച്ഛന് സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടായിരുന്നോ? അച്ഛന് സിനിമയോടുള്ള ഇഷ്ടം എപ്രകാരമായിരുന്നു?
ഞാൻ ജനിച്ചു വരുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുള്ളത് സിനിമകളാണ്. പക്ഷെ ആ സിനിമകൾക്ക് ഞാൻ ഒറ്റയ്ക്ക് പോയതായിരിക്കില്ലല്ലോ, എൻ്റെ അച്ഛനും അമ്മയും കൊണ്ടുപോയിട്ടുള്ളതായിരിക്കാം.
ഉം. ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും എൻ്റെ അച്ഛനും അമ്മയ്ക്ക് സിനിമകളോടുള്ള ഇഷ്ടം ഉണ്ടായിരിക്കാം.
ഉം.
പിന്നെ ഒരു 70s അല്ലെങ്കിൽ 80s സമയത്ത് നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു എന്റർടൈൻമെന്റ് സിനിമയായിരുന്നു.
ഉം.
TV ഇല്ല, റേഡിയോ കഴിഞ്ഞാൽ പിന്നെ കണ്ടിട്ടുള്ള വിസ്മയിച്ചിട്ടുള്ള ഒരു സംഭവം അടുത്തുള്ള സിനിമാ കോട്ടയിൽ വന്ന് സിനിമ കാണുക എന്നുള്ളതാ.
ഉം. ഉം.
അപ്പോ ഞാൻ ജനിച്ച പൊന്നാനി എന്ന് പറയുന്ന പഞ്ചായത്തിൽ 6 തിയേറ്റർ ഉണ്ടായിരുന്നു അന്ന്.
ഉം.
വസന്തം, ശക്തി, അലങ്കാർ, ലക്ഷ്മി, പൗർണമി, ഐശ്വര്യ എന്ന് പറഞ്ഞിട്ട് 6 തിയേറ്റർ. അപ്പോ ഏറ്റവും കൂടുതൽ തിയേറ്ററുള്ള ഒരു പഞ്ചായത്താണ് പൊന്നാനിയിലെ പഞ്ചായത്ത് എന്ന് പറഞ്ഞേക്കാം. അപ്പോ ഈ തിയേറ്ററുകളിലെല്ലാം ആഴ്ചയിൽ ആഴ്ചയിൽ പടങ്ങൾ സെക്കൻഡ് റിലീസുകളാണ് വരിക അന്ന് പൊന്നാനിയിൽ.
ഉം.
അപ്പൊ പക്ഷെ എല്ലാ ആഴ്ചകളിലും സിനിമയ്ക്ക് പോകുമായിരുന്നു. അങ്ങനെ കണ്ട് കണ്ട് സിനിമ ഇഷ്ടപ്പെട്ടതാണ്.
ഉം.
അത് ഡാഡിക്കോ മമ്മിക്കോ എന്നേക്കാൾ കൂടുതൽ സിനിമ ഇഷ്ടമുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അവർക്ക് സിനിമ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും അവർ നമ്മളെ സിനിമയ്ക്ക് കൊണ്ടുവരുന്നത്.
ഉം.
അല്ലെങ്കിൽ നമ്മൾ വല്ല കടൽ കാണിക്കാനൊക്കെയല്ലേ കൊണ്ടുപോകുള്ളൂ, അല്ലെങ്കിൽ വേറെ വേറെ സ്ഥലങ്ങൾ കാണാനേ, അല്ലെങ്കിൽ പാർക്കിലേക്കല്ലേ കൊണ്ടുപോകും.
യെസ്. പാർക്കിലേക്ക്. ആ.
പാർക്കൊന്നും അത്രയ്ക്ക് അധികം ഇല്ലെങ്കിലും വെറുതെ ഔട്ടിങ്ങിന് പോവാ, ഷോപ്പിങ്ങിന് പോവാ, അതിനല്ലേ പോവായിരുന്നു.
ഉം.
പക്ഷെ സിനിമയ്ക്ക് പോവാന്ന് പറയുന്നത് അന്നത്തെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയുടെ ഏറ്റവും വലിയ വിനോദമായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടതാണ്.
ഈ ഡാഡിക്ക് എത്രമാത്രം ഇൻവോൾവ്മെന്റ് ഉണ്ടായിരുന്നു ഈ ഫിലിമിന്റെ മേക്കിങ്ങിൽ അല്ലെങ്കിൽ ഫിലിം പ്രൊഡക്ഷനിൽ, അതിലൊക്കെ എത്ര?
അവസാനമൊക്കെ ആകുമ്പോഴേക്കും ഡാഡി ഒരു പ്രൊഡക്ഷൻ തന്നെ സ്റ്റാർട്ട് ചെയ്തു.
ഉം.
ഞാനും അനിയനും കൂടി അഭിനയിച്ചിട്ടുള്ള ഏഞ്ചൽ 16 എന്ന് പറഞ്ഞിട്ടുള്ള സോജൻ ഡയറക്ട് ചെയ്തിട്ടുള്ളത്.
ഏഞ്ചൽ 16. ആ ആ ആ ആ ആ.
അത് റിലീസിന് ഡാഡി നിന്നില്ല. അതിപ്പോ ഓരോരുത്തർക്കും ഓരോ സമയമാണല്ലോ.
ഉം. ഉം.
നമ്മള് എല്ലാം പൂർത്തീകരിച്ചിട്ട് ഉണ്ടാവുന്നൊരു ജന്മം ഉണ്ടാവില്ലല്ലോ.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ സമാധാനിപ്പിക്കുക അമ്മേനെ. അതാണ് നമ്മൾ സ്വയം തന്നെ സമാധാനിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം.
ഇവരൊക്കെ കൂടുതലും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത് ഡാഡീനെയായിട്ടാണ്. ആരാണെങ്കിലും, പുള്ളിയാണെങ്കിലും പൂവടനാണെങ്കിലും സോഹനാണെങ്കിലും ആരാണെങ്കിലും ഹോയിസ് ആണെങ്കിലും കൂടുതലും ഡാഡീനെ വിളിക്കുക.
സോഹൻ.
എന്നെ വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കില്ല, കറക്റ്റ് ആയിട്ടുള്ളതും അറിയാൻ പറ്റില്ല.
ഉം.
അപ്പൊ ഡാഡീനെ ആയിട്ടായിരുന്നു ഇവര് കൂടുതലും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്. എന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഇവര് ഡാഡി ഇവരെയും വിളിക്കും.
ഷൈൻ ഏറ്റവും നന്നായി മാനേജ് ചെയ്തിരുന്നപ്പോൾ ഡാഡിയായിരുന്നു എല്ലാ കാലത്തും.
ഡാഡിയും മമ്മിയും നമ്മളതിൽ മാക്സിമം പിടികൊടുക്കാതെ ഓടി ഓടി വഴുതി വഴുതി പോവായിരുന്നെങ്കിലും, കാരണം ഡാഡി മമ്മി മാനേജ് ചെയ്യുമ്പോ തന്നെ അതിനൊരു ഗാർഡിയൻ അല്ലെങ്കിൽ രക്ഷിതാവിന്റെ മാനേജിങ് കൂടി ഉണ്ടല്ലോ.
ഉം.
നമ്മള് ഈ വഴിയിൽ നല്ല വഴിയിൽ വരണം എന്നുള്ളത്. അത് ചില സമയങ്ങളിൽ നമുക്ക് അത്രയ്ക്കും കണ്ട് നന്നാവണ്ട, അത്രയും കാറ്റ് വേണ്ടെന്ന് പറയില്ലേ, അതുപോലെ അതെല്ലാം എല്ലാവരിലും ഉണ്ടാവാം.
<laughs> ആ.
പക്ഷെ അത് പോയി കഴിയുമ്പോഴാണ് അതിന്റെ ഒരു മിസ്സിങ്ങുകൾ. ഇപ്പൊ ഡാഡിയുടെ ഒരു കോൾ എനിക്ക് വരില്ല, ഡാഡിയുടെ ഒരു മെസ്സേജ് എനിക്ക് കിട്ടില്ല, അതൊക്കെ ഇടയ്ക്ക് മിസ്സിങ് ആയി. ഇടയ്ക്ക് ഡാഡി എന്ന് വിളിക്കാൻ ഡാഡി ഇല്ല. എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ട് ഇങ്ങനത്തെ സിറ്റുവേഷൻസ്. പക്ഷെ അതൊക്കെയാണ് നമുക്ക് ഏറ്റവും മിസ്സാവുക. നമ്മുടെ ഫോണിൽ വരാത്ത ഡാഡിയുടെ കോള്, ഞാൻ എടുത്ത് നോക്കുമ്പോൾ കാണുന്ന മിസ് കോളുകൾ, അതൊക്കെ മാക്സിമം അതൊക്കെ ഓവർകം ചെയ്ത് വരാൻ പറ്റുന്നുണ്ടെങ്കിലും മമ്മീനെ കാണുമ്പോൾ വീണ്ടും നമ്മൾ തകർന്നു പോകും. മമ്മീനെ കാണുമ്പോൾ നമുക്ക് ഡാഡിനെ ഓർമ്മ വരും, മമ്മീനെയും അനിയനെയും അനിയത്തിമാരെയൊക്കെ കാണുമ്പോൾ.
ഈ സിനിമകൾ ചെയ്യുന്നതും അല്ലെങ്കിൽ ഈ മാക്സിമം എൻഗേജ്ഡ് ആവുന്നതും ആ ഏരിയയെ പറ്റി ഓർക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ?
എങ്ങനെയൊക്കെ എൻഗേജ്ഡ് ആയിരുന്നാലും നമ്മൾക്ക് ഓർമ്മയുണ്ടാവും. പിന്നെ എൻ്റെ അനിയത്തി പറയും എവിടെയെങ്കിലും ഉണ്ടാവും നമ്മൾ അങ്ങോട്ട് വിചാരിക്കുക. ഇപ്പൊ അവര് ന്യൂസിലാൻഡിൽ ഉണ്ടാവുമ്പോ ന്യൂസിലാൻഡിൽ പോയി ഒരു അനിയത്തി, അവര് ഇവിടെ ഉണ്ടാവും വിചാരിക്കാം. ഞാൻ വിചാരിക്കും വീട്ടിലുണ്ടാവുന്നു ലൊക്കേഷനിലേക്ക് വരുമ്പോ. അങ്ങനെ അങ്ങനെ ഓരോരോ പരിപാടികൾ.
ചിരിച്ചത് പറയാൻ പറ്റുന്നത് വലിയ ഒരു കരുത്താണ് ഷൈൻ.
അല്ല, ഞാന് ഡാഡിക്ക് ഡാഡിയുടെ വളരെ ചെറുപ്പത്തിൽ ഡാഡി ഞാൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വളരെ ചെറുപ്പത്തിലും ഈ പഠിക്കുന്ന സമയങ്ങളിലും ഒക്കെ ഉപ്പമാരെയും അച്ഛന്മാരെയും ഉമ്മമാരെയൊക്കെ നഷ്ടപ്പെടുന്ന പിള്ളേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, ദൈവമേ, ഞാൻ ബോർഡിങ്ങിൽ നിൽക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടായിരുന്നു. ബോർഡിങ്ങിലേക്ക് വരുന്ന ഒരിക്കൽ ഞാൻ ഇപ്പോഴും ഓർമ്മയുണ്ട്, ഏഴാം ക്ലാസ്സിൽ നിന്ന് എട്ടാം ക്ലാസ്സിൽ ബോർഡിങ്ങിൽ നിർത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഞങ്ങളെ ഒരു എക്സ്കേർഷന് കൊണ്ടുപോയി. അപ്പോൾ ഇന്ത്യൻ മൂവി കാണാൻ ഞങ്ങളെ കയറ്റി ബോയ്സ് ഓണിൽ.
ഉം.
അതിൻ്റെ ഇടയിൽ സ്കൂൾ ബസ്സിൻ്റെ നമ്പർ കാണിക്കും, അതെന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല.
ഉം. ആ ആ
അത് കഴിഞ്ഞപ്പോൾ സിനിമ കഴിഞ്ഞപ്പോൾ പറയായിരുന്നു, അതിലൊരു കുട്ടിയുടെ അച്ഛൻ മരിച്ചു, അത് അറിയിക്കാനും അവനും എടുത്തുകൊണ്ട് പോകാനുമാണ് ആ സ്കൂൾ ബസ്സിന്റെ നമ്പർ കാണിച്ചത്.
ഉം. ഉം.
എന്നിട്ട് ഞങ്ങൾ അവൻ്റെ വീട്ടിൽ പോയി. അപ്പൊ അവൻ്റെ അച്ഛനെ ദഹിപ്പിക്കുന്ന ചടങ്ങും പരിപാടികളൊക്കെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ എപ്പോഴും ഈ ബോർഡിങ്ങിൽ നിന്ന് സിനിമയ്ക്ക് കൊണ്ടുപോകുമ്പോഴോ അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോഴോ അങ്ങനത്തെ ഒരു കോൾ വരാതിരിക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കായിരുന്നു. മരിക്കുകയാണെങ്കിൽ ഞാനാദ്യം മരിക്കണേ, ഞാനാദ്യം മരിക്കണേ എന്ന് പറയായിരുന്നു. അത് മമ്മിയും പറയും, മമ്മിയാണ് ആദ്യം പോകേണ്ടിരുന്നത്, ഡാഡിയല്ല ആദ്യം പോകേണ്ടിരുന്നത്. പക്ഷെ ആ സമയങ്ങളിൽ നിന്നൊക്കെ നമ്മളെ എങ്ങനെയൊക്കെയോ കൊണ്ടുവന്ന് ഇപ്പൊ 42 വയസ്സായി. പക്ഷെ ഇപ്പോഴും നമുക്ക് അത് പോരാ, ഇപ്പോഴും നമ്മൾ തന്നെയാണ് തിങ്ക് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ആലോചിക്കും, അയ്യോ അന്നപ്പോ അച്ഛൻ മരിച്ചവര് ഉമ്മ മരിച്ചവരൊക്കെ എങ്ങനെയാണ് അതിനെ സർവൈവ് ചെയ്ത് എന്നുള്ളതാ.
സർവൈവ് ചെയ്ത്
കുട്ടിയായിരിക്കുമ്പോഴായിരിക്കുമല്ലോ ഒരുപാട് മിസ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ നമ്മൾ ആശ്വസിക്കും.
എല്ലാ വിശ്വാസങ്ങളുടെയും അല്ലെങ്കിൽ ഈ എന്താ പറയുക ശാസ്ത്രീയതയൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാലും അദ്ദേഹം എവിടെയെങ്കിലും ഉണ്ട്, നമ്മളെ കാണുന്നുണ്ട് എന്ന് തന്നെ നമ്മൾ വിചാരിക്കാം. ഇനിയുള്ള ഷൈൻ്റെ ജീവിതം അല്ലെങ്കിൽ ഇനിയുള്ള ഷൈൻ്റെ അധ്വാനം, ഇനി ഷൈൻ തിരഞ്ഞെടുക്കുന്ന സിനിമകൾ, നയിക്കാൻ പോകുന്ന ഒരു ലൈഫ് ഉണ്ടല്ലോ, അതായിരിക്കും അദ്ദേഹത്തിനുള്ളൊരു ട്രിബ്യൂട്ട്, അല്ലെങ്കിൽ അദ്ദേഹം കാണണമെന്ന് ആഗ്രഹിക്കുക.
അങ്ങനെ അദ്ദേഹത്തിനോടുള്ള ട്രിബ്യൂട്ടായിട്ടുള്ളതല്ല, നമ്മുടെ ലൈഫ് നമ്മൾ തന്നെ ജീവിച്ച് തീർക്കണം. നമ്മളും ഇവിടുന്ന് പോണം. ആരും ആരുടെയും ട്രിബ്യൂട്ടായിട്ടല്ല, നമ്മൾ മറ്റുള്ളവരെ ആരും വേദനിപ്പിക്കാൻ പാടില്ല. അത് ജീവിച്ചിരിക്കുന്നവരെ കൂടുതൽ. മരിച്ചവർക്ക് വേദനിക്കുന്നുണ്ടോ സന്തോഷിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. അവര് തിരിച്ച് ഈ പ്രപഞ്ചത്തിലേക്ക് അലിഞ്ഞു ചേർന്നിട്ടുണ്ടാവും എന്നാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
ഉം, ഉം,
അവർക്ക് ഈ ചെറിയ ഇമോഷൻസ് ഒന്നും അവര് പിന്നെ അറിയുകയും ഒന്നുമില്ല.
ഉം.
അവര് കുറച്ച് വലിയൊരു കോൺഷ്യസ്നെസ്സിന്റെ ഭാഗമായി, ചെറിയ കോൺഷ്യസ്നെസ്സിൽ നിന്ന് നമ്മളെന്ന് പറയുന്ന ഒരു ഇൻഡിവിജ്വൽ ചെറിയ കോൺഷ്യസ്നെസ്സിൽ നിന്ന് വലിയൊരു കോൺഷ്യസ്നെസ്സിന്റെ ഭാഗമായി.
യെസ്.
അവിടെ മിഠായി കിട്ടാത്തതിന്റെ വേദനയും മക്കൾ അനുസരിക്കാത്തതിന്റെ വേദനയൊന്നുമില്ല. അതിനപ്പുറത്തേക്കുള്ള വേദനകളും സമാധാനങ്ങളും, മെയിനായിട്ട് സമാധാനം ആയിരിക്കും അവര്. അതിനെക്കുറിച്ചല്ല, നമ്മൾ നമ്മുടെ ചുറ്റുമുള്ളവരെ കുറിച്ച്, നീ മരിച്ചവരെ കുറിച്ച് ചിന്തിക്കാതിരിക്കൂ, ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് ചിന്തിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഷൈൻ കടന്നുപോയിട്ടുള്ളൊരു ജീവിതത്തിനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഒരു ഡ്രഗ് ഫേസ് കഴിഞ്ഞിട്ടുള്ള ഒരാൾ പലപ്പോഴും ഒരു ആന്റി ഡ്രഗ് ക്യാമ്പയിനൊക്കെ ഒരു പലപ്പോഴും ഒരു ബ്രാൻഡ് അംബാസിഡറൊക്കെ ആവും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് സഞ്ജയ് ദത്തിനെ പോലുള്ളവരൊക്കെ. ഇപ്പോൾ ഉള്ളൊരു യുവാവിന് അല്ലെങ്കിൽ ഒരു യുവതിക്ക് ഈ ഇപ്പോൾ ഒരിക്കലും ഡ്രഗ്സിലേക്ക് നിങ്ങൾക്ക് പോകരുത്, നിങ്ങൾക്ക് ഏറ്റവും അവസാനത്തെ ലഹരി ജീവിതം മാത്രമായിരിക്കണം എന്ന് പറയുന്ന ഒരു ഷൈനെ, ഇതിനെതിരെ ക്യാമ്പയിൻ ചെയ്യുന്ന ഒരു ഷൈനെ കാണാൻ പറ്റുമോ?
എനിക്കങ്ങനെ ഒരാളെയും അങ്ങനെ പാടില്ല അത് അരുത് എന്ന് പറയാനുള്ള യോഗ്യത എനിക്കില്ല ആക്ച്വലി. കാരണം നമ്മൾ പുകവലിക്കാത്തത് കൊണ്ട് പുകവലിക്കുന്നവരെ കുറ്റം പറയാനോ അല്ലെങ്കിൽ അവർ ചെയ്യുന്നത് തെറ്റാണെന്നോ ഒന്നും പറയാൻ പറ്റില്ല.
ആ.
കാരണം എല്ലാവർക്കും ഓരോ സമയം ഉണ്ടാവും ഇത് തുടങ്ങാനും നിർത്താനും. അപ്പോൾ നമ്മളവരെ സപ്പോർട്ട് ചെയ്യേണ്ടത്, ഇനി നിങ്ങളത് ചെയ്യരുത്, ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ക്രൂശിക്കും അല്ലെങ്കിൽ തള്ളിപ്പറയും, അങ്ങനെയല്ല.
ഉം.
അവർ ചെയ്താലും നിങ്ങൾക്ക് ചെയ്ത് തീരുന്നൊരു സമയം ഉണ്ടാവുമല്ലോ, തിരിച്ചു വരണം നിങ്ങളിതിലേക്ക്.
ഉം, ഉം.
കാരണം ആത്യന്തികമായിട്ട് ഒന്നിൽ നിന്നും നമുക്ക് മുന്നോട്ട് പോകാനുള്ള Energy കിട്ടില്ല, ഒരു ലഹരിയിൽ നിന്നും കിട്ടില്ല, ഒരു ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും കിട്ടില്ല.
ഒരു ലഹരിയെന്നും. ഉം.
അത് പട്ടിണി കിടന്നാലും മണിച്ചേട്ടൻ പറയണ പോലെ ഇത് പട്ടിണി കിടന്നിട്ടുണ്ടായ എനർജിയാ മോനെ എന്ന് പറയില്ലേ, അത് ഉള്ളിൽ നിന്നുണ്ടാവണ എനർജിയാ.
ഉം, ഉം. ഉം, ഉം.
അത് അള്ളാഹ് തരുന്നതാന്ന് പറയും, അല്ലെങ്കിൽ നമ്മൾ പറയും ഭഗവാൻ തരുന്നതാണ്, കർത്താവ് തരുന്നതാണെന്ന് പറയും.
ഉം, ഉം.
എന്താണെങ്കിലും അത് ഉള്ളിൽ നിന്നുണ്ടാവണം. പുറത്തുനിന്ന് ഒരു വസ്തുവിനെയും നമ്മളെ അശുദ്ധമാക്കാൻ പറ്റില്ല. ഉള്ളിൽ നിന്ന് വരുന്ന പക്ഷെ ഒരു ചിന്ത മതി, ഞാൻ നല്ലതല്ല, എനിക്ക് നന്നാവാൻ പറ്റില്ല എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നമ്മൾ നശിച്ചു പോകും. പക്ഷെ എനിക്ക് പറ്റും, ഞാൻ നന്നാവും, എനിക്ക് നന്നായി മുന്നേറാൻ പറ്റും എന്നുള്ള ഒരു തോട്ട് അത് ഉള്ളിൽ നിന്ന് നമുക്ക് മുന്നേറാൻ പറ്റും.
ഉം.
അപ്പോൾ ഇത് അരുത് എന്നല്ല, ആണെങ്കിൽ അത് നിനക്ക് നിർത്തി എപ്പോ ആണെങ്കിലും നമ്മുടെ കൂടെ ചേരാം, ചൂസ് ചെയ്യാം.
ലൈഫ് ചൂസ് ചെയ്യാം.
അതെല്ലാവർക്കും അതിനുള്ള അവകാശമുണ്ട്.
ഉം, ഉം.
എല്ലാവർക്കും പല പല സമയങ്ങളിലായിരിക്കും എന്ന് മാത്രം. അതെന്തായാലും തിരിച്ചറിയപ്പെടുമോ എല്ലാവരും. അവർ സ്വയം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വരണം.
ഈ